നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അട്ടിമറിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ KPCC. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ആളുകൾ പ്രചരണങ്ങൾ അട്ടിമറിക്കുകയാണെന്ന ആരോപണങ്ങൾ ഉയർന്നത്. ഇതിന് പിറകിലുള്ളവർ എത്ര തന്നെ ഉന്നതരായാലും നടപടി വരുമെന്ന് നേതൃത്വം മുന്നറിയിപ്പ് നൽകി. പാറശാല, കോവളം, തിരുവനന്തപുരം, നേമം, വട്ടിയൂർക്കാവ് എന്നീ നിയോജക മണ്ഡലങ്ങളിലാണ് അട്ടിമറി ശ്രമം നടന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ പ്രശ്നം എന്നത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് KPCC നേതൃത്വം പറയുന്നു. ഏതായാലും ഗ്രൂപ്പ് പോരല്ല ഇതിന്റെ പിറകിലെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇരു ഗ്രൂപ്പുമായും ബന്ധമുള്ളവരും ഗ്രൂപ്പുകളൊന്നും ഇല്ലാത്തവരുമായ ചില പ്രവർത്തകരും മറ്റു ചില പ്രമുഖരുമാണ് പ്രവർത്തനത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്നത് എന്നുമാണ് ഇതുവരെയുള്ള നിഗമനം. ഇവരിൽ പലരും ഫോൺ പോലും അറ്റൻഡ് ചെയ്യാത്ത അവസ്ഥയാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതാണ് പ്രവർത്തകരിൽ ചിലർ മാറി നിൽക്കാനിടയായതെന്ന് നേതൃത്വത്തിന്റെ ഒരു വിഭാഗം കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ DCC നേതൃത്വം എന്തു ചെയ്യുന്നുവെന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതേസമയം പ്രവർത്തകരെ ഫീൽഡിൽ നിന്ന് മാറ്റി നിർത്താൻ ബോധപൂർവം സംഘടിതവുമായ ശ്രമം നടന്നിട്ടുണ്ടെന്ന് ആരോപിക്കുന്നവരും ഉണ്ട്. ഇങ്ങനെ 2 ഡസനോളം പാർട്ടി മണ്ഡലങ്ങളിലും കമ്മിറ്റികളിലും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊന്നും നടക്കാതെ വന്നതോടെ സ്ഥാനാർത്ഥിയായ ശ്രീ ശശി തരൂർ തന്നെ കോൺഗ്രസ് നേതൃത്വത്തെ സമീപിച്ചു പരാതിയും നൽകി. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പാർട്ടികൾ തമ്മിൽ പരസ്പരം ആരോപണം ശക്തമാവുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പാർട്ടികൾ തമ്മിൽ പരസ്പരം ആരോപണം ശക്തമാവുകയും പ്രചരണത്തിന്റെ മുഖ്യ ചുമതലയുണ്ടായിരുന്നവരിൽ ഒരാളായ INTUC സംസ്ഥാന സെക്രട്ടറി കല്ലിയൂർ മുരളി BJPയിൽ ചേരുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ തരൂരിനെ തോൽപ്പിക്കാനുള്ള അണിയറ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് കാലുവാരിയ മാന്യന്മാർ തന്നെയാണ് ഇപ്പോഴും പാലം വലിക്കുന്നതെന്നും മുരളി അഭിപ്രായപ്പെട്ടിരുന്നു. നിലവിൽ BJPയിലേക്ക് കൂടുമാറിയ മുരളി തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ AI ഗ്രൂപ്പുകളുടെ നെറികെട്ട പ്രവർത്തനങ്ങളിൽ മനം നൊന്താണ് പാർട്ടി വിട്ടതെന്നും വ്യക്തമാക്കി. കൂടാതെ മുതിർന്ന നേതാക്കൾ പ്രവർത്തിക്കുന്നില്ലെന്ന DCC സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ ഈ വിഷയത്തിൽ സമൂഹ മാധ്യമ പോരും രൂക്ഷമായി. ഇതോടെ കോൺഗ്രസ് നേതാക്കൾ സജീവമല്ലെന്ന പരാതിയിൽ ഹൈക്കമാൻഡ് ഇടപെടുകയാണുണ്ടായത്. തിരുവനന്തപുരം മണ്ഡലത്തിലെ പ്രചരണത്തിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. ഹൈക്കമാൻഡ് നിർദ്ദേശം മുതിർന്ന നേതാവ് AK Antony തന്നെ നേരിട്ട് കേരളത്തിലെ നേതാക്കളെ അറിയിക്കുകയും ചെയ്തു. ഇക്കാര്യം അന്വേഷിക്കാൻ AICC general secretary Mukul Wasnik തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലും സ്ഥലത്തുണ്ടായിരുന്നു. ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലത്തിൽ പാർട്ടിയിൽ ചിലർ നടത്തുന്ന അട്ടിമറി നീക്കം നേതൃത്വത്തെ സ്തബ്ധരാക്കിയിരിക്കുകയാണ്. News desk Karma news.